എക്കണോമിക്സിൽ നമുക്ക് അടുത്ത് നോക്കേണ്ട ടോപ്പിക്ക് ഫൈവ് ഇയർ പ്ലാൻസ് ആണ്, പഞ്ചവത്സര പദ്ധതികൾ. പഞ്ചവത്സര പദ്ധതികളെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ക്ലാസ് നമ്മൾ രണ്ട് മൂന്ന് പാർട്ടായിട്ട് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അധികം നാൾ പഴക്കമുള്ള ക്ലാസ് അല്ല, ക്ലാസ്സിൽ അത്യാവശ്യം എല്ലാ പോയിന്റ്സും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ആ ക്ലാസ്സുകൾ പൂർണ്ണമായിട്ടും കാണുക. ഓരോ പഞ്ചവത്സര പദ്ധതികളെ പറ്റിയിട്ടും ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എക്കണോമിക്സിലെ ഏത് എക്സാമിനേഷൻ ആണെങ്കിലും നമുക്ക് ചോദ്യം എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ഏരിയയാണ് പഞ്ചവത്സര പദ്ധതികൾ. ഇപ്പം ഞാൻ അതിൻ്റെ ഒരു സമ്മറി എന്നോണം ഈ പന്ത്രണ്ട് പഞ്ചവത്സര പദ്ധതികളുടെയും ലക്ഷ്യവും വർഷവും ഇവിടെ പറയുന്നുണ്ട്. ഇതെന്തിനാ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ അതെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു കഴിഞ്ഞിട്ടും നമ്മൾ ഇങ്ങനെ ഒരു ടേബിൾ പഠിച്ചു വെക്കണം. പഠിച്ചു കഴിഞ്ഞാലും നമ്മളിതിങ്ങനെ തന്നെ പഠിക്കണം. കാരണം നമ്മളിതിന് മുന്നേ ഞാൻ നമുക്ക് ആദ്യമായിട്ട് ഈ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ലെവലിലോട്ട് ക്വസ്റ്റ്യൻ പേപ്പർ മാറ്റിയ ആ ഒരു എക്സാമിനേഷന് വന്നത് ഇങ്ങനെയാണ് ചോദ്യം ചോദിച്ചത്. നാല് പഞ്ചവത്സര പദ്ധതികൾ ഒരു സൈഡിൽ തന്നിട്ട് ഇതിൽ നിന്ന് നാലെണ്ണം അപ്പുറ സൈഡിൽ തന്നിട്ട് മാച്ച് the following ആണ് ചോദിച്ചത്. അതിന് മുന്നേയൊക്കെ എന്ന് പറഞ്ഞാൽ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം താഴെ പറയുന്നതിൽ ഏത്, അല്ലെങ്കിൽ ഒമ്പതാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം ഏത്, അങ്ങനെ മാത്രം ചോദിച്ചുകൊണ്ടിരുന്ന പി എസ് സി എക്സാമിന് വന്ന മാറ്റം നമ്മൾ കണ്ടത് മാച്ച് the following ആയിട്ടാണ് ചോദിച്ചത്. ഓക്കെ, ഈ ടേബിൾ ഇങ്ങനെ തന്നെ ഇടുമായിരുന്നു ഓരോ എക്സാമിനേഷന്. അപ്പം നമ്മൾ ഇനി പഞ്ചവത്സര പദ്ധതികൾ പഠിക്കുമ്പോൾ നമ്മൾ ഈ ടേബിൾ എന്താണേലും പഠിക്കാതെ പോകാൻ പാടില്ല. അപ്പം അതുകൊണ്ട് ഈ ടേബിൾ ഞാനൊന്ന് പറഞ്ഞുതരാം. ആ ക്ലാസ്സിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്, എന്നാലും നിങ്ങൾ ഇത് എന്താണെങ്കിലും പഠിക്കുക, എന്നിട്ട് ആ ക്ലാസ് സമാധാനമായിട്ട് എല്ലാം കാണുക. ഓക്കെ, മറക്കരുത്. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം, അതെല്ലാ ക്ലാസ്സുകളും കാണണം കേട്ടോ. അപ്പം ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യമാണ് ഇവിടെ പറയുന്നത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം എന്ന് പറയുമ്പോൾ ഒന്ന്, അപ്പം അമ്പത്തി ഒന്നെന്ന് ഓർക്കുക. അഞ്ച് വർഷത്തെ പദ്ധതി ആയതുകൊണ്ട് അമ്പത്തി ഒന്നും അഞ്ചും അമ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അമ്പത്തി ആറാണ് ഒന്നാം പഞ്ചവത്സര പദ്ധതി. അതിന്റെ ലക്ഷ്യമാണ് കാർഷിക മേഖലയുടെ സമഗ്ര വികസനം. ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം കൊടുത്തത് കാർഷിക മേഖലയ്ക്ക്, പ്രാഥമിക മേഖലയ്ക്കാണ്. കാർഷിക മേഖലയുടെ സമഗ്ര വികസനം ഒന്ന് കൃഷിയാണ്. ഓക്കെ, രണ്ടാം പഞ്ചവത്സര പദ്ധതി അടുത്ത അഞ്ചു വർഷമാണ് നോക്കിക്കേ, അമ്പത്തി ആറ് തൊട്ട് അറുപത്തി ഒന്ന് വരെ. അപ്പൊ കണ്ടിന്യൂഷൻ ആണ് ഇത്. ആദ്യത്തെ മാത്രം പഠിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ അവിടെ തന്നെ എഴുതാം അല്ലെ, അൻപത്തി ആറ് അറുപത്തി ഒന്ന്. അവിടെ എന്താണ് അവിടെ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്? സെക്കൻഡറി സെക്ടറിനാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, പ്രൈമറി സെക്ടർ കൃഷി, സെക്കൻഡറി സെക്ടർ വ്യാവസായിക മേഖലയാണ്. അപ്പൊ വ്യവസായത്തിനാണ്, വ്യാവസായിക വികസനമാണ് ലക്ഷ്യമിട്ടത്. ഓക്കെ, വ്യാവസായിക വികസനം ലക്ഷ്യമിട്ടതാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. മൂന്നാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുമ്പോൾ വീണ്ടും അടുത്ത അഞ്ച് വർഷമാണ് നോക്കിക്കേ, അറുപത്തി ഒന്നും അഞ്ചും അറുപത്തി ആറ്. അപ്പം വർഷം അവിടെ നമുക്ക് ബൈഹാർട്ട് ചെയ്യേണ്ട, അതിന്റെ കണ്ടിന്യൂഷൻ ആണ്. അതിന്റെ ലക്ഷ്യം എന്താണ്? കൃഷിയും കഴിഞ്ഞു വ്യവസായവും കഴിഞ്ഞ് ഇനി ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത, അതാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതിയിൽ വന്നത്. ഇപ്പൊ കൃഷി ചെയ്യുന്നു, വ്യവസായമൊക്കെ ഉണ്ടെങ്കിലും സ്വയം പര്യാപ്തത കൈവരിക്കണം അല്ലേ. അപ്പൊ സ്വയം പര്യാപ്തത, അത് ഭക്ഷ്യ സ്വയം പര്യാപ്തതയും സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയുമാണ് മൂന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത്.
നാലാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുമ്പോൾ വർഷം അപ്പം എങ്ങനെയായിരിക്കും? ഒന്നാമത്തെ അമ്പത്തൊന്ന് അമ്പത്താറ്, രണ്ടാമത്തെ അമ്പത്താറ് അഞ്ച് അറുപത്തൊന്ന്, മൂന്നാമത്തെ അറുപത്തൊന്ന് അഞ്ച് അറുപത്താറ്, നാലാമത്തെ അറുപത്താറും എഴുപത്തൊന്നുമാണ് വരേണ്ടത്. പക്ഷേ അറുപത്താറും എഴുപത്തൊന്നും അല്ല നാലാമത്തെ. നാലാമത്തത് ഈ അറുപത്താറിൽ നിന്നല്ല തുടങ്ങിയേക്കണത്, അറുപത്തി ഒൻപതിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പം നാലാമത്തത് നമ്മൾ വർഷം പഠിച്ചു വെച്ചോ, അറുപത്തി ഒൻപതാണ് I S R O രൂപീകരിച്ച വർഷം അല്ലേ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് എഴുപത്തിനാല്, അറുപത്തൊമ്പത് അഞ്ച് എഴുപത്തിനാല്, വർഷം അഞ്ച് തന്നെ. പക്ഷെ ഇവിടെ മൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം എത്ര വർഷത്തെ ഗ്യാപ്പ് വന്നു? മൂന്ന് വർഷത്തെ ഗ്യാപ്പ്. ഒന്നല്ലെങ്കിൽ നാലാം പഞ്ചവത്സര പദ്ധതി അറുപത്തൊമ്പതെന്ന് ഓർത്ത് വയ്ക്കുക, അല്ലെങ്കിൽ മൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം മൂന്ന് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് നാലാമത്തെ തുടങ്ങിയെന്ന് ഓർക്കുക. അറുപത്തി ഒൻപത് എഴുപത്തിനാലാണ് ലക്ഷ്യം. സ്ഥിരതയോടുകൂടിയ വളർച്ച, സ്വാശ്രയത്വം. സ്ഥിരതയോടുകൂടിയ വളർച്ച, കാരണം കൃഷി പറഞ്ഞു, വ്യവസായം പറഞ്ഞു, ഭക്ഷ്യ സ്വയം പര്യാപ്തത പറഞ്ഞു. അടുത്തത് വരുമ്പോൾ വളർച്ച. അപ്പൊ ഇവിടെ വരെ എത്തിയപ്പോഴേക്കും വളർച്ചയുണ്ട്, ഇനി സ്ഥിരതയോട് കൂടിയ വളർച്ചയാണ്. അല്ലെങ്കിൽ മൂന്നിന് വെച്ച് സ്ഥിരത നഷ്ടപ്പെട്ടല്ലോ അല്ലെ, ആ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ടില്ലേ. അപ്പൊ നാലില് സ്ഥിരതയോട് കൂടിയ വളർച്ച എന്ന് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് വെക്കുക. സ്ഥിരതയോട് കൂടിയ വളർച്ചയും സ്വാശ്രയത്വമാണ് നാലില്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി അടുത്ത അഞ്ച് വർഷമാണ്, എഴുപത്തിനാലും അഞ്ചും എഴുപത്തൊമ്പത്. അതിന്റെ ലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്, പോവർട്ടി ഇറാഡിക്കേഷൻ. വളരെ ഇമ്പോർട്ടൻ്റ്, പലതവണയും ചോദിച്ചിട്ടുണ്ട്. അഞ്ചിലാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം വരുന്നത്. അഞ്ചാമത്തേലോട്ട് വരുമ്പോൾ അപ്പോൾ കൃഷിയൊക്കെ ഓക്കെ, വ്യവസായികമൊക്കെ ഓക്കെ, ഭക്ഷ്യ സ്വയം പര്യാപ്തത, സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത, സ്ഥിരതയോടുകൂടിയ വളർച്ചയും സ്വാശ്രയത്വമൊക്കെ കഴിഞ്ഞപ്പോഴാണ് സ്റ്റിൽ പോവർട്ടി ഉണ്ട് അല്ലേ. അപ്പോൾ പോവർട്ടി ഇറാഡിക്കേഷനാണ് അവിടെ അഞ്ചാമത്തേൽ, ദാരിദ്ര്യ നിർമ്മാർജ്ജനമാണ്. ഓക്കെ, ഇന്ദിരാഗാന്ധിയുടെ പ്രോജക്റ്റ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. എഴുപത്തിനാല് എഴുപത്തൊമ്പത് ഇന്ദിരാഗാന്ധി നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയമാണ്. ഓക്കെ, ഇനി ആറാം പഞ്ചവത്സര പദ്ധതി അടുത്ത അഞ്ച് വർഷമാണെന്ന് നോക്കിയാൽ എഴുപത്തൊമ്പത് തൊട്ടാണ് തുടങ്ങണേ? അല്ല, അവിടെ ഒരു മാറ്റമുണ്ട്. ആറ് വരുമ്പോൾ നമ്മൾ വീണ്ടും പഠിച്ചു വെച്ചോളൂ. ആറാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ചാണ്. എഴുപത്തൊമ്പത് കഴിഞ്ഞിട്ട് പിന്നെ അത് തുടങ്ങിയത് എന്താണ്? അടുത്ത വർഷത്തിൽ നിന്നാണ്, അതായത് എൺപതിൽ നിന്നാണ് തുടങ്ങിയത്. സാധാരണ അമ്പത്താറ് കഴിഞ്ഞിട്ട് അമ്പത്താറ് അറുപത്തൊന്ന്, അറുപത്തൊന്ന് അറുപത്താറ്, അറുപത്, പിന്നെ ഇവിടെ എഴുപത്തിനാല് എഴുപത്തൊമ്പത്, അത് കഴിഞ്ഞിട്ട് എഴുപത്തൊമ്പതിൽ നിന്നല്ല സ്റ്റാർട്ട് ചെയ്തത്, എൺപതിൽ നിന്നാണ്. അപ്പോൾ ഒരു വൺ ഇയർ ഗ്യാപ്പ് അവിടെ വന്നിട്ടുണ്ട്. അപ്പം അഞ്ചാം പഞ്ചവത്സര പദ്ധതി നാലും അഞ്ചും കഴിഞ്ഞിട്ട് അടുത്ത രണ്ടെണ്ണം കഴിഞ്ഞിട്ട് നാലും അഞ്ചും കഴിഞ്ഞിട്ട് എന്താണ് ഇവിടെ നാലും അഞ്ചും കഴിഞ്ഞിട്ട് ഒരു വൺ ഇയർ ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഇത് ആറാമത്തത് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തഞ്ചിലാണ്. അവിടെ എന്താണ്? ഇപ്പൊ കാർഷിക മേഖല ഒന്നിൽ വന്നു, വ്യാവസായിക മേഖല രണ്ടിൽ വന്നു, വ്യാവസായിക വികസനം വന്നു, ഭക്ഷ്യ സ്വയം പര്യാപ്തതയും സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയും മൂന്നാമത്തേൽ വന്നു, നാലാമത്തേൽ സ്ഥിരതയോട് കൂടിയ വളർച്ചയും സ്വാശ്രയത്വവും വന്ന് അഞ്ചിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനം വന്നു. ഇനി ആറിൽ എന്തായിരിക്കും? ആറിൽ കാർഷിക വ്യവസായ മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ. വീണ്ടും ഒന്നിന്നും തുടങ്ങാം കേട്ടോ. ഇത് രണ്ടും കൂടെ കമ്പൈൻ ചെയ്തു ആറിൽ വന്നപ്പോൾ കാർഷിക ഒന്നും രണ്ടും കമ്പൈൻ ചെയ്തിട്ട് കാർഷിക വ്യാവസായിക മേഖലകളുടെ പ്രാഥമിക മേഖലയുടെയും ദ്വിതീയ മേഖലയുടെയും പ്രൈമറി സെക്ടറിന്റെയും സെക്കൻഡറി സെക്ടറിന്റെയും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തലാണ് എവിടെ വന്നത്? ആറാം പഞ്ചവത്സര പദ്ധതിയിൽ വന്നത്. ഓക്കെ, ഇനി ഏഴാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് തൊണ്ണൂറ്, അടുത്ത അഞ്ച് വർഷം കണ്ടിന്യൂഷനാണ്. അവിടെ ആധുനികവൽക്കരണം, തൊഴിലവസരങ്ങളുടെ വർധനവ്. ഏഴാം പഞ്ചവത്സര പദ്ധതിയിൽ തൊഴിൽ ഏഴ് തൊഴിൽ ഒരു രായുടെ കണക്ഷൻ ഉണ്ടല്ലേ, ഏഴ് തൊഴിൽ ഓർക്കുക. തൊഴിലവസരങ്ങളുടെ വർധനവ് ഏഴിലാണ്, ഒപ്പം ആധുനികവൽക്കരണം. തൊഴിലവസരങ്ങൾക്ക് കൂടുമ്പം അല്ലെ അവസരങ്ങൾ കൂട്ടാം, ആധുനികവൽക്കരണം അത് കണക്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ഇനി എട്ടാം പഞ്ചവത്സര പദ്ധതി അടുത്ത കണ്ടിന്യൂഷൻ ആയിട്ടുള്ള അല്ല, എട്ട് നമ്മൾ വീണ്ടും പഠിക്കണം. ആറ് പഠിച്ചതുപോലെ തന്നെ എട്ട് വീണ്ടും പഠിക്കുക. എട്ടാമത്തത് തൊണ്ണൂ ഇവിടെ രണ്ട് വർഷത്തെ ഗ്യാപ്പാണ് വന്നേക്കുന്നത്, തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഏഴാണ്. ഓക്കെ, അപ്പം ആദ്യം നമ്മൾ ഗ്യാപ്പ് കണ്ടത് മൂന്നിന് ശേഷം മൂന്ന് വർഷമായിരുന്നു. അറുപത്താറ് കഴിഞ്ഞിട്ട് പിന്നെ അറുപത്തൊമ്പതിലാണ് തുടങ്ങി, അറുപത്തൊമ്പത് എഴുപത്തിനാലിലാണ് വന്നത്. പിന്നെ എഴുപത്തിനാല് എഴുപത്തൊമ്പത് വന്നു. പിന്നെ ഒരു വർഷം ഗ്യാപ്പ് വന്നിട്ട് എൺപത് എൺപത്തഞ്ചായിരുന്നു. പിന്നെ എൺപത്തിയഞ്ച് തൊണ്ണൂറ് വന്നു. വീണ്ടും രണ്ട് വർഷം ഗ്യാപ്പിട്ട് എട്ട് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഏഴിലാണ് മാനവശേഷി വികസനമാണ്. അപ്പം എട്ടെന്ന് പറയുമ്പം മാനവശേഷി വികസനം എന്ന് ഓർക്കുക. എട്ട് എട്ടെന്ന് പറയുമ്പം ആ എട്ടിൻ്റെ പണിയോ കിട്ടുന്ന മനുഷ്യർക്കാണ്, മനുഷ്യരാണല്ലോ പറഞ്ഞത്. അപ്പം എട്ടെന്ന് പറയുമ്പോൾ എട്ട് മനുഷ്യരായിട്ട് കണക്ട് ചെയ്യുക. മാനവശേഷി വികസനമാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുമ്പോൾ അതിൻ്റെ ലക്ഷ്യം ഇടുന്നത്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി അടുത്ത അഞ്ച് വർഷമാണ്, തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി രണ്ട്. അത് ഗ്രാമീണ വികസനവും വികേന്ദ്രിക ആസൂത്രണവും. അപ്പൊ ഗ്രാമങ്ങളിലോട്ടൊക്കെ ഇറങ്ങി വരുന്നത് ഒൻപതാം പഞ്ചവത്സര പദ്ധതി വന്നപ്പോഴാണ് ഗ്രാമീണ വികസനം വികേന്ദ്രിക ആസൂത്രണമൊക്കെ വരുന്നത്. ഓക്കെ, അപ്പം ഒമ്പതാം പഞ്ചവത്സര പദ്ധതി എന്താണ്? ഗ്രാമീണ വികസനമാണ്. അപ്പൊ എട്ടില് മനുഷ്യരുടെ കാര്യം പറഞ്ഞു, മാനവശേഷി വികസനം. അത് വികസിപ്പിക്കണമെന്നുണ്ടെങ്കിൽ മനുഷ്യരൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ പോകണം അല്ലേ? അപ്പൊ ഗ്രാമത്തിലോട്ട് വരണം. ഗ്രാമീണ വികസനവും വികേന്ദ്രിക ആസൂത്രണമാണ് ഒമ്പതില്. പത്താം പഞ്ചവത്സര പദ്ധതി അടുത്ത അഞ്ചു വർഷം രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴാണ്. മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. മനുഷ്യരുടെ അടുത്തേക്ക് വന്നു, ഗ്രാമങ്ങളിലോട്ട് വന്നിട്ട് പറഞ്ഞു നിങ്ങളൊക്കെ മൂലധന നിക്ഷേപം കൂട്ടിക്കോളൂ. അപ്പോൾ അതൊന്ന് കണക്ട് ചെയ്ത് വെക്കുക. എട്ട് മാനവശേഷി വികസനം, ഒൻപത് ഗ്രാമീണ വികസനവും വികേന്ദ്രിക ആസൂത്രണവും, പത്ത് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുക. ഇനി പതിനൊന്നാം പഞ്ചവത്സര പദ്ധതി വീണ്ടും കണ്ടിന്യൂഷൻ ആണ്. അവിടെ നമുക്ക് ജസ്റ്റ് അഞ്ചഞ്ച് വർഷം കൂട്ടി പോയാൽ മതി. രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ട് പതിനൊന്നിലെത്തിയേക്കാണ്, പതിനൊന്നില് അല്ലേ. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനമാണ്. ഇപ്പൊ പതിനൊന്ന് ഒന്നേ ഒന്ന്, അതായത് ഒന്ന് ഫുള്ള് ഒന്ന് ഫുള്ള് ഫുള്ളാണ് അല്ലേ. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഭിന്നസംഖ്യകളൊക്കെ പറയുമ്പോൾ ഒന്ന് ഫുള്ളാണല്ലോ. അപ്പൊ പതിനൊന്നെന്ന് പറയുമ്പോൾ ഫുള്ള് ഓർക്കുക, പൂർണ്ണം, മുഴുവൻ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനമാണ് പതിനൊന്നില് വരുന്നത്. പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് ലാസ്റ്റ് വരുന്നത്, രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴ് സുസ്ഥിര വികസനമാണ്. സുസ്ഥിര വികസനം. ഓക്കെ, പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി സുസ്ഥിര വികസനമാണ്. അപ്പം ഈ പഞ്ചവത്സര പദ്ധതികളുടെ വർഷം ഓർത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഏതൊക്കെയാണ് ഗ്യാപ്പ് വരുന്നത് മാത്രം പഠിക്കുക. ഒന്നാമത്തെ അമ്പത്തൊന്ന് അമ്പത്താറ്, രണ്ടാമത്തെ അമ്പത്താറ് അഞ്ച് അറുപത്തൊന്ന്, മൂന്നാമത്തെ അറുപത്തൊന്ന് അഞ്ച് അറുപത്താറ്, നാല് വന്നപ്പോൾ ഗ്യാപ്പ് വന്നു, മൂന്ന് കഴിഞ്ഞിട്ട് മൂന്ന് വർഷം ഗ്യാപ്പിൽ അറുപത്തി ഒൻപത് എഴുപത്തിനാലാണ് നാല്, അഞ്ചാമത്തിന് ചേഞ്ച് ഇല്ല, എഴുപത്തിനാല് എഴുപത്തൊമ്പതാണ്. പിന്നെ ആറിന് ചേഞ്ച് ഉണ്ട്, ഒരു വർഷം ഗ്യാപ്പിട്ട് എൺപതിലാണ്, എൺപത് എൺപത്തഞ്ചാണ്, ഏഴ് മാറ്റില്ല, എൺപത്തഞ്ച് അഞ്ച് തൊണ്ണൂറ്, എട്ട് വരുമ്പോൾ വീണ്ടും രണ്ട് വർഷം ഗ്യാപ്പുണ്ട്, തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഏഴാണ് എട്ട്, ഒമ്പതിൽ വരുമ്പോൾ തൊണ്ണൂറ്റിയേഴ് രണ്ടായിരത്തി രണ്ട്, പിന്നെ ഒരു ഗ്യാപ്പുമില്ല, രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പതിനേഴ്, ഒരു മാറ്റവും ഇല്ല. അപ്പൊ മൂന്നെണ്ണമാണ് മാറ്റം വന്നേക്കണേ. മൂന്നാമത്തെ പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം മൂന്ന് വർഷത്തെ ഗ്യാപ്പ്. നാല് തുടങ്ങുന്നത് അറുപത്തൊമ്പത് എഴുപത്തിനാലിലാണ്. പിന്നെ നാലും അഞ്ചും കഴിഞ്ഞിട്ട് ആറാമത്തെ വരുമ്പോൾ എൺപതിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. അഞ്ച് എഴുപത്തൊമ്പതിൽ അവസാനിക്കുന്നത്, പക്ഷെ ആറ് എൺപത് എൺപത്തഞ്ചിലാണ്. ഏഴ് കുഴപ്പമില്ല, എൺപത്തഞ്ച് തൊണ്ണൂറ്. എട്ട് വരുമ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ട് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി ഏഴാണ്. പിന്നെ മാറ്റമൊന്നും വന്നിട്ടില്ല. വർഷം അങ്ങനെ ഓർക്കുക. ഇനി ഒന്നാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടത് കാർഷിക മേഖലയുടെ സമഗ്ര വികസനം, പ്രൈമറി സെക്ടർ. രണ്ടാമത്തത് സെക്കൻഡറി സെക്ടർ, വ്യാവസായിക വികസനമാണ്. മൂന്നാമത്തത് ഇത് രണ്ടും കഴിഞ്ഞപ്പോൾ സ്വയം പര്യാപ്തത വേണം, രണ്ട് രീതിയിൽ, ഭക്ഷ്യ സ്വയം പര്യാപ്തതയും സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയും. നാലാമത്തത് മൂന്ന് വർഷത്തെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ട് വരുന്നതാണ്, പിന്നെ ഗ്യാപ്പ് പാടില്ല, സ്ഥിരത വേണം. അപ്പൊ നാലാമത്തത് സ്ഥിരതയോട് കൂടിയ വളർച്ച, സ്വാശ്രയത്വം. അഞ്ചിലാണ് എന്ത്? ദാരിദ്ര്യ നിർമ്മാർജ്ജനം. നിർമ്മാർജ്ജനം അഞ്ച്, ജാജ ഒന്ന് കണക്ട് ചെയ്യുക, ഇന്ദിരാഗാന്ധി ഒക്കെ അഞ്ചിലാണ്. ആറാമത്തത് വരുമ്പോഴേക്കും എന്ത് മാറ്റം വന്നു? ദാരിദ്ര്യ നിർമ്മാർജ്ജനം അഞ്ചിൽ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആറാമത്തെ വന്നപ്പോൾ വീണ്ടും ഒന്നിന്ന് തുടങ്ങുകയാണ്. അതായത് ഒന്നും രണ്ടും കൂടെ ചേർത്ത് വെച്ചാണ് ആറിൽ വരുന്നത്. അതായത് കാർഷിക വ്യാവസായിക മേഖലകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തലാണ് ആറിൽ. ഏഴ് ഏഴ് തൊഴിൽ, ഞാൻ പറഞ്ഞല്ലേ തൊഴിലവസരങ്ങളുടെ വർധനവ്. അപ്പൊ ആധുനികവൽക്കരണം ഏഴില് വരും. എട്ടാകുമ്പോൾ എട്ടിന്റെ പണി കിട്ടുന്ന മനുഷ്യരുടെ കാര്യം ഓർക്കുക, മാനവ വിഭവ മാനവശേഷി വികസനമാണ് എട്ട്. ഒമ്പത് അതിനുവേണ്ടി എവിടെ വരണം? ഗ്രാമങ്ങളിൽ വരാൻ പറഞ്ഞു, ഗ്രാമീണ വികസനവും വികേന്ദ്രിക ആസൂത്രണവും. പത്താകുമ്പോൾ എന്താണ്? ഗ്രാമങ്ങളിൽ വന്ന ആളുകളോട് അവരുടെ മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കാൻ പറയുകയാണ്. അപ്പൊ പത്തില് മൂലധന നിക്ഷേപം വർദ്ധിപ്പിക്കുകയാണ്, പത്ത് മൂലധനം. പതിനൊന്ന് വരുമ്പോൾ ഒന്ന് ഒന്ന് പൂർണ്ണം മുഴുവനും സമഗ്ര വികസനം അല്ലെ, മുഴുവൻ ആളുകളുടെയും മുഴുവൻ ജനവിഭാഗങ്ങളുടെയും സമഗ്ര വികസനം. പന്ത്രണ്ടാമത്തതാണ് സുസ്ഥിര വികസനം. ഓക്കെ, ഒന്നാം പഞ്ചവത്സര പദ്ധതിനെയാണ് ഹരോൾഡ് ഡോമർ മോഡൽ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഹരോൾഡ് ഡോമർ മോഡൽ എന്ന് വിളിക്കുന്ന പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ജവഹർലാൽ നെഹ്റു ആണ് അത് അവതരിപ്പിക്കുന്നത്. ഹരോൾഡ് ഡോമർ മോഡൽ എന്നാണ് ആ പദ്ധതിയുടെ പേര്. ഓക്കെ, ഈ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് വരുന്നത് യു യു ജി സി ഉണ്ടല്ലോ, university grant commission, U G C വരുന്നത്, കുടുംബാസൂത്രണം വരുന്നത് ഒക്കെ ഈ സമയത്താണ്, ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. അഞ്ച് I I ടീസ് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തോട്ടപ്പള്ളി സ്പിൽവേ ഒക്കെ ഈ ഒരു ടൈം പീരീഡിലാണ് വരുന്നത്. പിന്നെ രണ്ട് ഡാംസ്, നമ്മുടെ ബക്രാനങ്കലും ഹിരാക്കുഡും രണ്ട് ഡാംസും ഈ ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് വരുന്നത്. ഇതിൽ ഏത് വേണമെങ്കിലും ചോദ്യം അടിച്ചു വയ്ക്കാം. ഹരോൾഡ് ഡോമർ മോഡൽ ഏതാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ബക്രാനങ്കൽ ഡാമും അതുപോലെ തന്നെ ഹിരാക്കുഡ് ഡാമും ഒക്കെ വരുന്നത് എപ്പോഴാണ്? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. പിന്നെ കുടുംബാസൂത്രണം എന്ന് പറഞ്ഞാലും കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് എന്ന് പറഞ്ഞാലും യു ജി സി നിലവിൽ വന്നതൊക്കെ ഈ ഒരു കാല കാലയളവിലാണ്. അത് ഓർത്തു വെക്കണം. രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് പറഞ്ഞ പേരാണ് മഹലനോബിസ് മോഡൽ. ഒന്ന് ഹരോൾഡ് ഡോമർ, രണ്ട് മഹലനോബിസ്, മാറിപ്പോയത്. നാഷണൽ ഹൈവേ ആക്ട് ഒക്കെ വരുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. വ്യാവസായിക പദ്ധതിയാണല്ലോ, അപ്പം കുറച്ച് ഇരുമ്പുരുക്ക് ശാലകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഡീറ്റെയിൽഡ് ക്ലാസ്സിൽ അതൊക്കെ ഞാൻ പറയുന്നുണ്ട്, കാണണം കേട്ടോ. ഏതൊക്കെയാണെന്നൊക്കെ കാണണം, ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് ഇരുമ്പുരുക്ക് ശാലകളെന്നൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ജോഗ്രഫിന്നും ചോദിക്കുന്നതാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതി നമുക്ക് അറിയാം മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത്, മൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം നമുക്കൊരു മൂന്ന് വർഷം ഗ്യാപ്പ് വന്നൊക്കെ പറഞ്ഞില്ലേ. ഈ മൂന്നാം പഞ്ചവത്സര പദ്ധതി ആക്ച്വലി ഇത് ഇത് പരാജയപ്പെട്ടു. കാരണം ഇന്ത്യ ഒരു ക്രൈസിസ് അനുഭവിച്ച കാലഘട്ടമായിരുന്നു. രണ്ട് യുദ്ധം വന്നിട്ടുണ്ടായിരുന്നു, ഇന്ത്യ ചൈന വാറും ഇന്ത്യ പാക് യുദ്ധവും. അമ്പത്തൊന്ന് അമ്പത്താറിൽ ഒന്ന്, അമ്പത്താറും അഞ്ചും അറുപത്തൊന്നിൽ രണ്ട്, അറുപത്തൊന്ന് അറുപത്താറിനിടയ്ക്കാണ് ഈ അറുപത്തിരണ്ടിലൊക്കെ ഇന്ത്യ ചൈന വാറൊക്കെ നടക്കുകയാണ്. അപ്പോൾ ആ ഒരു കാരണങ്ങൾ കൊണ്ടിട്ട് ഈ പദ്ധതി അത്ര വിജയകരമായില്ല. അപ്പോൾ മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് യുദ്ധമൊക്കെ വന്നത്. ഹരിത വിപ്ലവം ഓർത്തു വെച്ചുള്ള മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഹരിത വിപ്ലവം. ഓക്കെ, ഹരിത വിപ്ലവം. നാലാം പഞ്ചവത്സര പദ്ധതിയുടെ ഒരു കീ പോയിന്റ് എന്ന് പറഞ്ഞാൽ പതിനാല് ബാങ്കുകൾ ദേശസാൽക്കരിച്ചത് നാലാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. പതിനാല് ബാങ്ക് ദേശസാൽക്കരിച്ചത് നാല്, പതിനാല് നാല് ഓർത്ത് വെച്ചാൽ കേട്ടോ. നാലാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ദുർബല വിഭാഗങ്ങളുടെ വളർച്ചയൊക്കെ ലക്ഷ്യമിട്ടത് ഈ പഞ്ചവത്സര പദ്ധതിയാണ്. ഗാഡ്ഗിൽ മോഡൽ എന്ന് പേരുണ്ട്, ഗാഡ്ഗിൽ മോഡൽ. അപ്പൊ ഒന്നിനെ വിളിക്കുന്നത് ഹരോൾഡ് ഡോമർ മോഡൽ, രണ്ടിനെ വിളിക്കുന്നത് മഹൽനോബിസ് മോഡൽ, ഗാഡ്ഗിൽ മോഡൽ എന്ന് വിളിക്കുന്നത് നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓക്കെ, ഇനി അഞ്ചാം പഞ്ചവത്സര പദ്ധതിക്കാണ് നമ്മൾ പറഞ്ഞു ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ടതാണ്. D P Dhar D P Dhar മോഡലാണ്. ഡി പി ധറിന്റെയാണ് ഈ അഞ്ചാം പഞ്ചവത്സര പദ്ധതി. നമ്മൾ ഈ ഡി പി ധർ എന്ന് പറഞ്ഞ പേരുമായിട്ട് കണക്ട് ചെയ്തോളണം. ഗരീബി ഖടാവോ എന്ന് പറഞ്ഞ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ ഒരു മുദ്രാവാക്യം അത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ഗരീബി ഖടാവോ എന്ന് പറഞ്ഞിട്ട് മുദ്രാവാക്യം ഉയർന്നു വന്നത് അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. ഓക്കെ, ഡി പി ധറും ഓർത്തോളണം. ഓക്കെ, ദാരിദ്ര്യ നിർമ്മാർജ്ജനം അഞ്ചാം പഞ്ചവത്സര പദ്ധതി. ആറാം പഞ്ചവത്സര പദ്ധതിയിലാണ് N R E P, R L E G P, നമ്മുടെ എംപ്ലോയ്മെന്റ് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ടല്ലോ, I R D P ഒക്കെ വരുന്നത്. അപ്പം ആറിൽ R N R E P, R L E G P, ഒരു ആറിന്റെ കണക്ഷൻ ഉണ്ട്. I R D P ഒക്കെ ആറിലാണ്. Development of women and children, rural ഏരിയയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഡെവലപ്മെന്റും ആറാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യമിട്ടുണ്ടായിരുന്നു. ഏഴാം പഞ്ചവത്സര പദ്ധതി നമ്മുടെ രാജീവ് ഗാന്ധിയുടെ കാലയളവിലാണ്. അപ്പൊ ആ സമയത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഈ I T, വാർത്താവിനിമയ, ഗതാഗത മേഖലയിലൊക്കെ പുരോഗതി വരുന്നത് രാജീവ് ഗാന്ധിയുടെ ടൈം പീരീഡിലാണ്. തൊഴിലവസരങ്ങളുടെ വർധനവും ആധുനികവൽക്കരണവും ലക്ഷ്യം വന്നില്ല ഏഴാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് രാജീവ് ഗാന്ധി തൊഴിലവസരങ്ങൾ, I T, വാർത്താവിനിമയം അങ്ങനെയൊക്കെ കണക്ട് ചെയ്യുക. ജവഹർ റോസ്ഗാർ യോജന എന്ന് പറഞ്ഞിട്ട് ഈ N R E P R L G P കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് പുതിയൊരു പദ്ധതി ഈ ഏഴിലാണ് വരുന്നത്. ഓക്കെ, എട്ടാം പഞ്ചവത്സര പദ്ധതിക്ക് ഒരു പേരുണ്ട് മൻമോഹൻ മോഡൽ. അപ്പോൾ ഒന്നിന് ഹരോൾഡ് ഡോമർ മോഡല്, രണ്ടിന് മഹൽനോബിസ് മോഡല്, നാലിന് ഗാഡ്ഗിൽ മോഡല്, പിന്നെ എട്ടിന് മൻമോഹൻ മോഡല്. എട്ടാണ് മൻമോഹൻ മോഡല്. അപ്പൊ മൻമോഹൻ സിംഗ് ആണ് നമ്മുടെ പ്രധാനമന്ത്രി എന്നറിയാലോ ആ സമയത്ത്. ആ സമയത്താണ് ഇന്ത്യ നമ്മുടെ ഐക്യരാഷ്ട്രസഭയുടെ വ്യാപാര യൂണിയൻ, യു എന്റെ ട്രേഡ് യൂണിയനിലൊക്കെ, വ്യാപാര സംഘടനയിലൊക്കെ, ഐക്യരാഷ്ട്രസഭയുടെ വ്യാപാര സംഘടനയിലൊക്കെ ഇന്ത്യ അംഗമാകുന്നത് ഈ മൻമോഹൻ മോഡൽ നടക്കുമ്പോഴാണ്. എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. പഞ്ചായത്തി രാജ് നിലവിൽ വരുന്ന ഈ സമയത്താണ് Panchayati Raj. Okay, national stock exchange വരുന്നതും എട്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. എട്ടില് എട്ടിന്റെ പണി എന്നൊക്കെ പറഞ്ഞാൽ പഞ്ചായത്തും എട്ടിലാണ് വരുന്നത് ഓർത്തോണേ.
ഒമ്പതാം പഞ്ചവത്സര പദ്ധതി ഇന്ത്യ അമ്പതാമത്തെ സ്വാതന്ത്ര്യത്തിന്റെ അൻപതാമത്തെ വാർഷികം ആഘോഷിക്കുന്ന സമയത്താണ് ഒമ്പതാം പഞ്ചവത്സര പദ്ധതി വന്നിട്ടുണ്ടായിരുന്നത്. അത് ജനകീയ പദ്ധതി എന്നറിയപ്പെടുന്നത്. നമ്മൾ പറഞ്ഞു ഒമ്പതിൽ എട്ടില് മാനവ വികസനം ഒമ്പത് ഗ്രാമങ്ങളിലോട്ട് വന്നു, ഗ്രാമീണ മേഖലയുടെ കാര്യമൊക്കെ പറഞ്ഞില്ലേ. അപ്പൊ അവിടെ ജനകീയ പദ്ധതിയും കുടുംബശ്രീയും ഒക്കെ വരുന്നത് ഒമ്പതിലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, കുടുംബശ്രീ ഒക്കെ വരുന്നത് ഒമ്പതിലാണ്. ഓക്കെ, പിന്നെ ഇന്ത്യ രണ്ടാമത് ആണവ പരീക്ഷണം നടത്തുന്നതും ഒമ്പതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. പത്താം പഞ്ചവത്സര പദ്ധതിയാണ് സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ കൊടുത്തത്. പത്താം പഞ്ചവത്സര പദ്ധതി സ്ത്രീ ശാക്തീകരണത്തിന് ഊന്നൽ കൊടുത്ത പദ്ധതിയാണ്. പത്താം പഞ്ചവത്സര പദ്ധതി രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി ഏഴ് ടൈമാണ് കേരള മോഡൽ ഡെവലപ്മെന്റ് ഒക്കെ പത്താം പഞ്ചവത്സര പദ്ധതിനെ വിളിക്കുന്ന പേരാണ് സ്ത്രീ ശാക്തീകരണം. പതിനൊന്നാമത്തെ പഞ്ചവത്സര പദ്ധതി കാലത്താണ് ആധാറൊക്കെ വരുന്നത്. പന്ത്രണ്ടാമത്തെ പതിനൊന്നാമത്തെ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി പന്ത്രണ്ട് ആ ടൈമിലാണ് ആധാർ വരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് പതിനേഴ് പന്ത്രണ്ടാമത്തേനാണ് സുസ്ഥിര വികസനം വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിനിടയ്ക്ക് ഗ്യാപ്പ് വന്നത് എപ്പോഴാണ്? മൂന്നാമത്തെ കഴിഞ്ഞിട്ട് ഒരു മൂന്ന് വർഷം ഗ്യാപ്പ് വന്നു. നാലും അഞ്ചും കഴിഞ്ഞിട്ട് ഒരു ഗ്യാപ്പിന് ശേഷം ഒരു വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ആറ് വരുന്നത്. പിന്നെ ഏഴ് കഴിഞ്ഞിട്ട് ഏഴ് കഴിഞ്ഞിട്ട് ഒരു ടു ഇയർ ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് എട്ടാമത്തെ വരുന്നത് അല്ലേ. അപ്പൊ ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് അമ്പത്തി ആറ് ഒന്ന് അമ്പത്താറ് അറുപത്തൊന്ന് രണ്ട് അറുപത്തൊന്ന് അറുപത്താറ് മൂന്ന് പിന്നെ അറുപത്തി ഒമ്പത് എഴുപത്തിനാല് നാല് എഴുപത്തിനാല് അഞ്ച് എഴുപത്തി ഒമ്പത് അഞ്ച് എൺപത് എൺപത്തഞ്ചാണ് ആറ് വരുന്നത് അല്ലേ. അപ്പൊ ആ ഒരു എഴുപത്തിയെട്ട് എൺപത് വരെയുള്ള ഒരു ടൈം പീരീഡ് ഉണ്ടല്ലോ. അവിടെ ആ എഴുപത്തൊമ്പത് കഴിഞ്ഞിട്ട് പിന്നെ ആറാമത്തിലോട്ട് വന്നപ്പോൾ ഗ്യാപ്പ് വന്നില്ലേ, അതായത് എൺപതിലോട്ട് എൺപതിലല്ലേ സ്റ്റാർട്ട് ചെയ്യണേ. അവിടെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ആ സമയത്ത് ഗവൺമെന്റ് മാറിയിട്ട് മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ജനതാ ഗവൺമെന്റ് വന്നു. അപ്പോൾ അവർ ആ ഒരു പഞ്ചവത്സര പദ്ധതി അവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്തിട്ട് അവർ റോളിംഗ് പ്ലാൻ കൊണ്ടുവരിക ചെയ്തത്. എഴുപത്തിയെട്ട് എൺപത് കാലഘട്ടത്തിൽ റോളിംഗ് പ്ലാൻ വന്നു. എഴുപത്തി ഒമ്പത് മുതൽ എഴുപത്തി എട്ട് തൊട്ടേ റോളിംഗ് പ്ലാൻ ആണ്. എഴുപത്തിയെട്ട് എൺപത് റോളിംഗ് പ്ലാൻ ആണ് മൊറാർജി ദേശായി ഗവൺമെന്റ് കൊണ്ടുവന്നതാണ്. ഗുണ്ണാർ മിർദാലാണ് ഇതിന്റെ ആവിഷ്കർത്താവ് കേട്ടോ. റോളിംഗ് പ്ലാനിന്റെ ആള് ഗുണ്ണാർ മിർദാലാണ്. പേരൊന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പം ഇതൊരു ക്വിക്ക് സമ്മറിയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് ക്ലാസ്സാണ് നമ്മൾ തന്നിട്ടുള്ളത്. ഓരോ പഞ്ചവത്സര പദ്ധതി കാലത്തും എന്തൊക്കെയാണ് വന്നത്, എന്തൊക്കെയാണ് ലക്ഷ്യമിടുന്നത്, പ്രധാനപ്പെട്ട ഇപ്പം നമ്മൾ ഇവിടെ ഭക്രാനംഗൽ ഹിരാക്കുഡ് വന്നപ്പം അതേ പറ്റിയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. തോട്ടപ്പള്ളി സ്പില്ല് വരുന്നതൊക്കെ ഈ സമയത്താണ്. അവിടെ കൃഷിയൊക്കെയാണല്ലോ പ്രാധാന്യം കൊടുത്തത്. അപ്പോൾ ജലസേചനമൊക്കെ അതിൻ്റെ കൂടെ വന്നതുകൊണ്ട് ഡാംസ് ഒക്കെ വന്നു. വ്യാവസായിക പദ്ധതി വന്നപ്പോഴേക്കുമാണ് അവിടെ ഇരുമ്പുരുക്ക് ശാലകളൊക്കെ വരുന്നത്. പിന്നെ ഹരിത വിപ്ലവം എന്ന് പറയുന്നത് മൂന്നിലാണ്. പിന്നെ കുടുംബശ്രീയൊക്കെ ഒമ്പതിലാണ്. സ്ത്രീ ശാക്തീകരണം പത്തിലാണ്. മഹൽനോബിസ് മോഡൽ രണ്ടാണ്. ഹാരോഡ് ഡോമർ മോഡൽ ഒന്നാണ്. ഗാഡ്ഗിൽ മോഡൽ നാലാണ്. പിന്നെ മൻമോഹൻ മോഡൽ എട്ടാണ്. സുസ്ഥിര വികസനം ലക്ഷ്യമിടുന്നത് പന്ത്രണ്ടിലാണ്. സമഗ്ര മുഴുവൻ ആളുകളുടെയും സമഗ്ര വികസനം പതിനൊന്നിലാണ്. പിന്നെ പഞ്ചായത്ത് രാജ് നിലവിൽ വരുന്നത് ഏത് സമയത്താണ്? പഞ്ചായത്ത് രാജ് നിലവിൽ വരുന്നത് പഞ്ചായത്ത് രാജ് ഞാൻ പറഞ്ഞു പഞ്ചായത്ത് എട്ടിൻ്റെ പണി കിട്ടുന്ന സമയത്താണ്. എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. എൻ ആർ ഇ പി അതൊക്കെ പറഞ്ഞ ആറ് വരുന്നതൊക്കെ ആറാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. വാർത്താവിനിമയം I T Rajeev Gandhi തൊഴിലവസരങ്ങളൊക്കെ ഏഴിലാണ്. അങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞ് ഉറപ്പിച്ച് പഠിക്കേണ്ട ഒരു ഏരിയയാണ് പഞ്ചവത്സര പദ്ധതികൾ. അപ്പോൾ നിങ്ങൾ ഈ ക്ലാസ് ഫുള്ള് കണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റേ ക്ലാസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണം, ആ ക്ലാസ് എന്താണെന്ന് പൂർണ്ണമായിട്ട് കാണുക. ഓക്കെ, ഇത് രണ്ടും കൂടി ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് എന്താണെങ്കിലും ക്വസ്റ്റ്യൻ വന്ന് ആൻസർ ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെഷൻ ഇഷ്ടപ്പെട്ട് ഉപകാരപ്പെട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് കമൻസ് ഒക്കെ അറിയിക്കുക. ഓക്കെ, ഞാൻ സ്പീഡിൽ ഇങ്ങനെ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഇതൊരു റിവിഷൻ ക്ലാസ് ആണ്. ഇവിടെ വീണ്ടും ഞാൻ ഫുള്ള് സ്ലോലി റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഓൾറെഡി ഞാൻ റിപ്പീറ്റ് ചെയ്ത് ക്ലാസ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ക്വിക്ക് സമ്മറിക്ക് വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് അതൊന്ന് പറഞ്ഞു പോയത് കേട്ടോ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം, സജഷൻസ് കമൻസ് ഒക്കെ അറിയിക്കണം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.